നമസ്കാരം. communist വഞ്ചനയുടെയും മണ്ടത്തരങ്ങളുടെയും ഒക്കെ ഒരു പരമ്പരയാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ എപ്പിസോഡിൽ നാം പറഞ്ഞത് എങ്ങനെയാണ് ഇന്ത്യയിലെ communist പാർട്ടികൾ രൂപം കൊണ്ടത് എന്നതിനെ പറ്റിയാണ്. എം എൻ റോയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ, ക്ഷമിക്കണം, ഭാരതത്തിൽ നിന്നും ഭാരത മാതൃഭൂമിയല്ല എന്ന് പ്രഖ്യാപിച്ച് ഹിജറ ചെയ്ത മുസ്ലിം മതമൗലികവാദികളായ ചെറുപ്പക്കാരെ ഉപയോഗിച്ചായിരുന്നു താഷ്കൻഡിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി രൂപം കൊണ്ടത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് എന്ന് നാം കണ്ടുകഴിഞ്ഞു. ഈ ലക്കത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനിക്കുന്നതിന് മുൻപ് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താഷ്കൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം തുടങ്ങിയതെങ്കിലും ഇന്ത്യയിൽ അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആ ഇരുപത്തിയഞ്ചില് ആ ഇങ്ങനെ ഇന്ത്യയിലെ communist ആശയമുള്ള ചെറുപ്പക്കാരെയും അന്നത്തെ ആ ആൾക്കാരെയും വിളിച്ചു കൂട്ടിയത് നാഗപ്പൂരിലുള്ള സത്യഭക്ത എന്ന് പറയുന്ന ഒരു സോഷ്യലിസ്റ്റായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലെ ആദ്യമായി ഒരു communist പ്രസ്ഥാനം രൂപം കൊള്ളുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് കാൺപൂർ ആസ്ഥാനമാക്കിയിട്ടാണ് സത്യഭക്ത കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ വിളിച്ചു ചേർത്തത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയുള്ള communist പാർട്ടിയാണ് ഇവിടെ രൂപീകരിക്കുന്നതെന്നും പൂർണ്ണ സ്വരാജായിരിക്കും തങ്ങളുടെ ലക്ഷ്യം എന്നുമൊക്കെ പ്രഖ്യാപിച്ചാണ് സത്യഭക്ത communist ആശയഗതിയുള്ളവരെ വിളിച്ചു കൂട്ടിയത്. അപ്പൊ അതേ സമയത്ത് തന്നെയാണ് നാം മുമ്പ് കണ്ടതുപോലെ കോമിന്റേണിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഏഷ്യൻ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങുന്നതിനാവശ്യമായുള്ള പ്രവർത്തനം റഷ്യയിൽ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ സത്യഭക്തയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് കാൺപൂരിൽ അവർ ആദ്യ ഇനിഷ്യൽ യോഗം ചേർന്നിട്ട് പറഞ്ഞിരുന്നു, ആറ് മാസത്തിനുള്ളിൽ നമ്മളുടെ ജൂലൈ മാസത്തിൽ, അതേ വർഷത്തിലെ ജൂലൈ മാസത്തിൽ തന്നെ communist പ്രസ്ഥാനം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. അന്ന് വന്ദേ മാതരം പത്രത്തിൽ കൂടി ഇന്ത്യയിൽ communist പ്രസ്ഥാനം തുടങ്ങിയതായി വലിയ വാർത്തകളൊക്കെ വരികയും ചെയ്തു. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. പിന്നീട് ഈ പറഞ്ഞതുപോലെ ശിങ്കാരുവേലു ചെട്ടിയാർ എന്ന് പറയുന്ന ആളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഡിസംബർ മാസത്തിലാണ് ഇന്ത്യയിലെ communist പാർട്ടികൾക്ക് വേണ്ടി ഒരു യോഗം മുമ്പ് പറഞ്ഞ എം എൻ സത്യഭക്ത വിളിച്ചു ചേർത്തു. ആ യോഗത്തിന്റെ അധ്യക്ഷൻ ശിങ്കാരുവേലു ചെട്ടിയാർ എന്ന് പറയുന്ന ആളായിരുന്നു. ആ യോഗം തന്നെ അലസി പിരിയുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ആ യോഗത്തിൽ തന്നെ communist പാർട്ടി രണ്ടായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതായത് ജനിക്കുന്നതിന് മുൻപ് തന്നെ communist പാർട്ടി രണ്ടായി പിരിയുന്നു. അതിന്റെ കാരണവും മുൻപ് പറഞ്ഞ ദേശീയത എന്ന് പറയുന്ന ഒരു ഘടകം തന്നെയായിരുന്നു. കാരണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ആഗോള കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരിക്കലും ദഹിക്കാത്ത ഒരു ആശയമാണ് ദേശീയത എന്നുള്ളത്. ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രത്തോട് കൂറ് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ സ്വ പിറന്ന നാടിനോട് അഭിമാനമുണ്ടാവുക, പിറന്ന നാടിനെ സ്നേഹിക്കുക എന്നതൊന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരിക്കലും ദഹിക്കുന്ന കാര്യമല്ല. അതേ കാര്യം തന്നെയാണ് ആദ്യ യോഗത്തിലും തർക്ക വിഷയമായത്. അന്നത്തെ യോഗത്തിൽ പങ്കെടുത്ത സത്യഭക്ത, ശിങ്കാരുവേലി ചെട്ടിയാര്, പിന്നെ ഹസ്രത് മൊയ്നി തുടങ്ങിയ ആൾക്കാരൊക്കെ പറഞ്ഞു, ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കാൻ. നമ്മൾ ഒരിക്കലും സോവിയറ്റ് യൂണിയന്റെ ദാസന്മാരാകാൻ പാടില്ല. അല്ലെങ്കിൽ ഇന്റർനാഷണൽ, മുമ്പ് പറഞ്ഞ കോമിന്റേൺ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ആണല്ലോ, ആ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ ആശ്രിതരായി നാം പ്രവർത്തിക്കേണ്ടതില്ല. ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് എം എൻ സത്യഭക്തയെയും മുമ്പ് പറഞ്ഞ ശിങ്കാരിവേലി ചെട്ടിയാരെയും മൊയ്നിയെയും പോലെയുള്ള ആൾക്കാരെ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്ത്യയും സോവിയറ്റ് യൂണിയനും സഹയാത്രികളാണ്, നാം ആരുടെയും അടിമകളല്ല എന്നാണ് ആദ്യ യോഗത്തിൽ മൊയ്നി പ്രഖ്യാപിച്ചത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, റഷ്യയിൽ സ്വീകരിച്ച ബോൾഷെവിനിസം അല്ല അല്ല ബോൾഷെവിസം അല്ല ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ട് വേണ്ടത്. ഇന്ത്യ ഒരു പ്രത്യേക രാജ്യമാണ്, അതുകൊണ്ട് നമ്മളുടെ രാജ്യത്തിനനുസൃതമായി വേണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ എന്ന് ഇവരാവശ്യപ്പെട്ടു. ഇന്ത്യ റഷ്യ അല്ല, ഇത് മനസ്സിലാക്കി വേണം നാം പ്രവർത്തിക്കാൻ എന്നൊക്കെ ഉണ്ടായി. പക്ഷെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത എസ് വി ഘാട്ടയെ പോലെയുള്ള, കെ എൻ ജോഗലേക്കറെ പോലെയുള്ള, പിൽക്കാലത്ത് ഘാട്ടയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആയത് എന്ന് മറക്കരുത്. ആ അങ്ങനെ എസ് വി ഘാട്ടയെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞത് ഒരിക്കലും കോമിന്റേണിലുമായി പിരിയുന്നു നമുക്ക് ആലോചിക്കാനേ പറ്റില്ല, എം എൻ റോയിയുടെ നിർദ്ദേശാനുസരണം വേണം നാം പ്രവർത്തിക്കാൻ എന്ന് പറഞ്ഞ് അവർ അപ്പോൾ തന്നെ അവിടെ അഭിപ്രായ വ്യത്യാസം രൂപപ്പെട്ടു. അന്ന് എം എൻ റോയ് പറഞ്ഞ പ്രശസ്തമായ അല്ലെങ്കിൽ പിൽക്കാലത്ത് കുപ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. അതിങ്ങനെയാണ്: it would be a betrayal if the communist fail to recognise the international character of class struggle. അടുത്ത വാചകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, a national communist is an enemy of the proletariat എന്നാണ് എം എൻ റോയ് ആവശ്യപ്പെട്ടത്. അത് Communist and Socialist Movement in India എന്ന പുസ്തകത്തിൽ എ ക്രിട്ടിക്കൽ അക്കൗണ്ട്, ചന്ദ്രിക സിംഗ് എഴുതിയ Communist and Socialist Movement in India എന്ന പുസ്തകത്തിലെ അൻപത്തി ഒൻപതാമത്തെ പേജിലാണ് എം എൻ റോയുടെ ഈ വാചകം രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുകയാണ്, a national communist is an enemy of the proletariat എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ ചിന്താഗതിയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിന്റെ ശത്രുവാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ദേശീയത എന്നുള്ളത് കമ്മ്യൂണിസത്തിനെന്നും ശത്രുവാണ് എന്നതാണ് അവർ പറഞ്ഞു വെച്ചത്. എം എൻ റോയിയുടെ ഈ അഭിപ്രായത്തിനാണ് അന്ന് മുൻതൂക്കം ലഭിച്ചത്. അവിടെ വെച്ച് തന്നെ ഈ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകുന്നു. പിന്നീട് അതിൽ കൗതുകമായ മറ്റൊരു തർക്കം അതേ യോഗത്തിൽ ഉടലെടുക്കുന്നത് പാർട്ടിയുടെ പേരെന്തായിരിക്കണം എന്നത് സംബന്ധിച്ച് വലിയൊരു തർക്കം അവിടെ രൂപം കൊണ്ടു. വളരെ കൗതുകമാണ്. മുമ്പ് പറഞ്ഞ ദേശീയവാദികളായിട്ടുള്ള സത്യഭക്തയെ പോലെ, ശിങ്കാരുവേലി ചെട്ടിയാരെ പോലെയുള്ള, ഹസ്രത് മൊയ്നിയെ പോലെയുള്ള ആൾക്കാർ ആവശ്യപ്പെട്ടത് നമ്മുടെ പാർട്ടിയുടെ പേര് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വേണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഭാരതീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേര് വേണമെന്ന് പറഞ്ഞു. പക്ഷേ എം എൻ റോയിയെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ എസ് വി ഘാട്ടെയെ അനുകൂലിക്കുന്നവർ പറഞ്ഞത് പാടില്ല, നമ്മുടെ പാർട്ടി എന്നുള്ളത് ആഗോള പാർട്ടിയുടെ ഇന്ത്യയുടെ ഘടകം മാത്രമാണ്, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേരാണ് നാം സ്വീകരിക്കേണ്ടത്. അതായത് നമുക്കിവിടെ സ്വതന്ത്രമായ നിലനിൽപ്പുണ്ടാകാൻ പാടില്ല, ആഗോള അല്ലെങ്കിൽ കോമിന്റേണിന്റെ ഒരു വാല് മാത്രമായിരിക്കണം ഇന്ത്യയിലെ communism എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും തർക്കം വീണ്ടും രൂക്ഷപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എങ്ങനെയാണ് ഒരു പാർട്ടി രൂപപ്പെടുമ്പോൾ സ്വന്തം രാജ്യത്തിന്റെ താല്പര്യത്തെ, സാഹചര്യത്തെ, പ്രത്യേകതകളെ പരിഗണിക്കാതെ ആഗോള വലിയ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വാലായി മാത്രം നമുക്ക് പ്രവർത്തിക്കാം എന്നൊരു കൂട്ടം ആൾക്കാർ തീരുമാനമെടുക്കുന്നത് നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേര് സ്വീകരിക്കേണ്ടതേ ഇല്ല, പകരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നത് ഇതാണ് ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ലൈൻ, അല്ലെ ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പേരുകൾ ഇടുന്ന രീതി ഇത് കാണാം. അത് നമുക്ക് ഇവിടെയും പിന്തുടരണമെന്നാണ് റോയിയെ പോലെ ഘാട്ടയെ പോലെയുള്ളവർ ആവശ്യപ്പെട്ടത്. അവസാനം ആ അഭിപ്രായത്തിന് പ്രാമുഖ്യം കിട്ടിയതോടുകൂടി സത്യഭക്തയുടെ ദേശീയമായ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ആശയം മുളയിലെ നുള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ തന്നെ അലസിപ്പോയി. അതോടുകൂടി സത്യഭക്തി അടക്കമുള്ളവർ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അവർ നാഷണൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പേരിൽ ഒരു പ്രത്യേക പാർട്ടി രൂപീകരിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പാർട്ടി എം എൻ സത്യഭക്ത കൊണ്ടുപോയി. പക്ഷെ അത് പിന്നീട് ഒന്നും ആയില്ല എന്ന് നമ്മൾ കണ്ടു. പിന്നീടാണ് Communist Party of India Bombay ആസ്ഥാനമായി രൂപം കൊള്ളുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് ബോംബെ ആസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നിലവിൽ വരുന്നു. സച്ചിദാനന്ദ വിഷ്ണു ഘാട്ടെ എന്ന് പറയുന്ന എസ് വി ഘാട്ടെ അതിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയായി ചുമതലയേൽക്കുകയും ചെയ്തു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനനത്തിന്റെ രഹസ്യം. അപ്പോ ഗർഭപാത്രത്തിൽ തന്നെ അലസിപ്പോയി. ദേശീയ വിരുദ്ധന്മാരായ ഭാരത മാതൃഭൂമിയല്ല എന്ന് പറഞ്ഞവർ സ്ഥാപിച്ച ഒരു പാർട്ടി പേരിൽ പോലും ഇന്ത്യ വേണ്ട, ഇന്ത്യയോട് വിധേയത്വം വേണ്ട, നാഷണലിസ്റ്റ് എന്ന് പറയുന്നത് പ്രോളറ്റേറിയറ്റിന്റെ അല്ലെങ്കിൽ എന്താണ് പറയുന്നത് തൊഴിലാളി വർഗത്തിന്റെ ശത്രുവാണ് എന്ന് പ്രഖ്യാപിച്ചാണ് ഇന്ത്യയിൽ communism രൂപം കൊണ്ടത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇനിയും ധാരാളം ഇവരുടെ പാർട്ടിയെ പറ്റി പറയാനുണ്ട്. ഇനിയും നമ്മൾ കേട്ടിട്ട് എല്ലാവരും കേട്ടിട്ടുള്ള മറ്റൊരു ഇതുണ്ട്. ഇവിടെ കേരളത്തിൽ വന്നാൽ സി പി രാമസ്വാമി അയ്യർക്കെതിരെ വലിയ ലഹള നടത്തിയ കമ്മ്യൂണിസത്തെ പറ്റി നിങ്ങൾ ഒരു പക്ഷേ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. പക്ഷേ സി പി രാമസ്വാമി അയ്യർക്ക് വേണ്ടി പാർട്ടിയുടെ പേര് മാറ്റിയ കമ്മ്യൂണിസത്തിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് മറ്റൊരു ലക്കത്തിൽ പറയാം. നമസ്കാരം.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകളുടെ വഞ്ചനയും മണ്ടത്തരങ്ങളും വിവരിക്കുന്ന നമ്മുടെ bjp നേതാവ് സന്ദീപ് വാചസ്പതിയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ജനിക്കുന്നതിന് മുൻപ് തന്നെ പിളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സന്ദീപ് വാചസ്പതി പരിഹസിക്കുന്നത്.
കൂടാതെ അത് എങ്ങനെയാണെന്നും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദേശീയത തൊഴിലാളി വർഗത്തിന്റെ ശത്രുവായിട്ടാണ് കരുതിയതെന്നും സ്വന്തം പാർട്ടിക്ക് പേരിടുന്നതിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ രൂക്ഷമായ തർക്കമാണ് ഉണ്ടായതെന്നും sandeepvachaspati വ്യക്തമാക്കി. Web desk Tatwamayi News.